നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ എന്തിനാണ് China യിലെത്തിയത്? അതും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് പിന്നാലെ തന്നെ ഷീ ജിൻപിങ്ങും ഒപ്പം തന്നെ വേദി പങ്കിടാനായി കിം ജോങ് ഉന്നും എത്തിയിരിക്കുന്നു. അമേരിക്ക ഏറെ ഭയക്കേണ്ട ചില സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബീജിംഗിൽ നടക്കുന്ന സൈനിക പരേഡിൽ പങ്കെടുക്കാൻ വേണ്ടി കിം ജോങ് ഉൻ ചൈനീസ് അതിർത്തി കടന്നുവെന്ന വാർത്തകൾ രാവിലെ മുതൽ തന്നെ പുറത്തു വരുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പതുകളിലും ജപ്പാനെതിരെ China നടത്തിയ ചെറുത്തുനിൽപ്പിന്റെയും ഓർമ്മയ്ക്കായി സംഘടിപ്പിക്കുന്ന സൈനിക പരേഡാണ് നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനാണ് കിം ജോങ് ഉന്നും എത്തിയത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഒപ്പം കിം ജോങ് ഉന്നിനും ആ വേദി പങ്കിടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം ഇരുപത്തിയാറോളം ലോക നേതാക്കൾ, രാഷ്ട്ര നേതാക്കൾ സൈനിക പരേഡിന് സാക്ഷികളാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ബുധനാഴ്ചയാണ് ടിയാൻമെൻ സ്ക്വയറിൽ China തങ്ങളുടെ സൈനിക ശക്തി എത്രത്തോളം കരുത്തുള്ളതാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന സൈനിക പരേഡ് നടത്തുന്നത്. ഇതിന് സാക്ഷിയാകാനായി വിളിച്ചിരിക്കുന്നത് അമേരിക്കയെ ഏറ്റവും അധികം ചൊടിപ്പിക്കുന്ന, അമേരിക്കയെ നേർക്കുനേർ നിന്ന് വെല്ലുവിളിക്കുന്ന കിം ജോങ് ഉന്നും. റഷ്യയ്ക്കും China യ്ക്കും അളവറ്റ സഹായം കിം ജോങ് ഉൻ ചെയ്യുന്ന കാര്യം ഏവർക്കും അറിയാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അവസാന നിമിഷം ഒരു മിസൈൽ പരീക്ഷണമടക്കം ചുക്കാൻ പിടിച്ചതിന് ശേഷം നേരെ China യിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട ട്രെയിനിൽ ഇരുപത്തിനാല് മണിക്കൂർ യാത്ര ചെയ്ത് China യിലെത്തിയത്. അമേരിക്ക പ്രധാന വെല്ലുവിളിയായി കണക്കാക്കുന്ന ഷീ ജിൻപിങ്ങും വ്ളാഡിമിർ പുടിനും കിം ജോങ് ഉന്നുമൊക്കെ ഈ ത്രിമൂർത്തികൾ ഒരേ ദിവസം ഒരേ വേദി പങ്കിടാനായി എത്തുന്നത് അമേരിക്കയ്ക്ക് വലിയ ചങ്കെടുപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് നേതാക്കളും ഒരുമിച്ച് യോഗം ചേർന്നത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഈ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ച ഉറപ്പായും ഉണ്ടാകും. മൂന്ന് നേതാക്കളും പങ്കെടുക്കുന്ന ത്രികക്ഷി ചർച്ചകൾക്കുള്ള സാധ്യത ഏറെ കൂടുതലാണ്. റഷ്യയ്ക്ക് സൈനിക സഹായമടക്കം നിരവധി സഹായങ്ങൾ കിം ജോങ് ഉൻ നൽകി പോരുന്നുണ്ട്. അതുകൊണ്ട് പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ച ഉറപ്പാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ സൈനികരെയും ആയുധങ്ങളെയും ഒക്കെ നൽകി ഉത്തര കൊറിയ റഷ്യയെ സഹായിച്ചതിന് കയ്യും കണക്കുമില്ലായിരുന്നു. അതിൻ്റെ പേരിൽ അമേരിക്ക ശക്തമായി തന്നെ എതിർപ്പറിയിച്ചെങ്കിലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടായിരുന്നു കിം ജോങ് ഉൻ മുന്നോട്ട് പോയത്. China യുമായും അടുത്ത ബന്ധം ഉത്തര കൊറിയ പുലർത്തി പോരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സൈനിക പരേഡിൽ പങ്കെടുക്കാൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രത്യേക ട്രെയിനിൽ കിം ജോങ് ഉൻ യാത്ര തിരിച്ചത്. വിദേശകാര്യമന്ത്രി ചോസൺ ഹുയി അടക്കമുള്ള ഉന്നതതല സംഘം കിം ജോങ് ഉന്നിനൊപ്പമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇതാദ്യമായിട്ടാണ് കിം ജോങ് ഉൻ China യിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു കിം ജോങ് ഉൻ അധികാരത്തിലെത്തിയത്. അതിനുശേഷം അഞ്ച് തവണയാണ് ചൈനീസ് സന്ദർശനം നടത്തിയത്. ഷാങ്ഹായ് കോർപ്പറേഷൻ സംഘടനയുടെ ഉച്ചകോടിയിലും ബെയ്ജിങ്ങിൽ നടക്കുന്ന പരേഡിൽ പങ്കെടുക്കുന്നതിനുമായി കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ China യിലെത്തിയത്. അതിനുശേഷം ഈ പരിപാടി കൂടി പങ്കെടുത്തതിന് ശേഷം തിരികെ പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
അതേസമയം ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കു നേരെയും ശക്തമായിട്ടുള്ള നീക്കങ്ങൾ അമേരിക്ക നടത്തുന്ന ഘട്ടത്തിൽ കൂടിയാണ് റഷ്യയുമായും ചൈനയുമായും ഇന്ത്യ അടുക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വശം. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ പിഴച്ചുങ്കം ചുമത്തി അമേരിക്ക സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം ചൈനയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. അമേരിക്കയുടെ ഭീഷണിയൊക്കെ തന്നെ പാടെ തള്ളിക്കളയുകയാണ് ഇന്ത്യയും റഷ്യയും. ഒപ്പം ചൈനയും കരുത്തായി നമ്മോടൊപ്പം തന്നെ നിൽക്കുകയാണ്. കൂടുതൽ റഷ്യയുമായും ചൈനയുമായും അടുക്കുകയാണ് ഇന്ത്യ. അതിനുള്ള കൃത്യമായ സന്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം ചിത്രങ്ങളായി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ പിഴച്ചുങ്കമടക്കം ചുമത്തി കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിക്കാനുള്ളൊരു നീക്കമാണ് അമേരിക്ക നടത്തിയത്. എന്നാൽ ഈ അമേരിക്കയുടെ പിഴച്ചുങ്കത്തിന്റെ സമ്മർദ്ദം തുടരുന്നതിനിടയിലാണ് ചൈനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അതുപോലെ തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. വളരെ വിശാലമായ കൂടിക്കാഴ്ചയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തം. അൻപത് മിനിറ്റിലധികം ദൈർഘ്യമെടുത്തുകൊണ്ട് പരസ്പരം വൺ ടു വൺ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ടിയാൻജിങ്ങിൽ നടന്ന ഉച്ചകോടിയിലെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമെന്ന് പറയുന്നത് മറ്റൊരു രാഷ്ട്ര തലവന്മാരുമായിരുന്നില്ല, അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. അതിന് നിരവധി അനവധി കാരണങ്ങളുമുണ്ട്. തിങ്കളാഴ്ച നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് പിറകെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണിലെ കരടായി തന്നെ മാറിയ രണ്ട് രാഷ്ട്ര നേതാക്കളെ ചേർത്ത് പിടിച്ചത് ഇന്ത്യയായിരുന്നു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം മോദിയും പുടിനും ഒരു വാഹനത്തിൽ ഒന്നിച്ച് കൂടിക്കാഴ്ച നടത്തി വേദിയിലേക്ക് യാത്ര ചെയ്തതൊക്കെ തന്നെ അതിശക്തമായ സന്ദേശം ട്രംപിന് കൊടുത്തു. ഈ കൂട്ടുകെട്ടാണ് നിങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തുന്ന പിഴച്ചുങ്കമെന്ന് പറഞ്ഞാൽ ആ കൂട്ടുകെട്ട് ഇനിയും ദൃഢമായി തുടരുമെന്നുള്ള സന്ദേശമാണ് വ്യക്തമായി നരേന്ദ്രമോദി നൽകിയത്. ആ ചിത്രം എക്സ് പ്ലാറ്റ്ഫോമിൽ നരേന്ദ്രമോദി തന്നെ പങ്കുവച്ചു. പുടിനുമായുള്ള സംഭാഷണമെന്നും ഉൾക്കാഴ്ച പകരുന്നതായിരുന്നുവെന്നാണ് അക്കൂട്ടത്തിൽ പറഞ്ഞത്. കൂടിക്കാഴ്ചയ്ക്ക് മുന്നേ നടന്ന ഉച്ചകോടി വേദിയിൽ മോദിയും പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഒന്നിച്ചു നിൽക്കുന്ന, സൗഹൃദം പങ്കുവയ്ക്കുന്ന, ചിരിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ മാത്രം ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക പിഴ തീരുവ ചുമത്തി. ഇപ്പോൾ ആകെ അൻപത് ശതമാനം അധിക തീരുവയുടെ ഭാരമാണ് നമ്മുടെ രാജ്യത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ എന്നാൽ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള സമവാക്യങ്ങൾ ആകെ താറുമാറായിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ ശ്രദ്ധേയമായ കൂടിക്കാഴ്ച എന്നുള്ളത് കൂടി ഉറ്റുനോക്കേണ്ടതാണ്. ഊർജ രംഗത്തെ പ്രതിരോധ മേഖലയിലെ സഹകരണം അത് ഇനിയും മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്നും രണ്ട് രാഷ്ട്ര നേതാക്കളും ഇക്കാര്യത്തിൽ തൃപ്തി അറിയിച്ചതായും വിദേശകാര്യ മന്ത്രാലയം പറയുന്നുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതി സംബന്ധിച്ച് അവലോകനം ചെയ്തെന്നും ഇറക്കുമതി തുടരാൻ തീരുമാനിച്ചെന്നും പറയുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തണമെന്ന അമേരിക്കയുടെ ഭീഷണിയൊക്കെ തന്നെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ ഈ നിലപാട് ആവർത്തിക്കുന്നത്, ട്രംപിന് കൃത്യമായ മറുപടി നൽകുന്നത്. കൂടിക്കാഴ്ച ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. രണ്ടു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾക്കൊപ്പം ലോക സമാധാനത്തിനും സുസ്ഥിരതയ്ക്കുമായി എല്ലാ ദുർഘടമായ സാഹചര്യങ്ങളിലും ഇന്ത്യയും റഷ്യയും തോളോട് തോൾ ചേർന്ന് നിൽക്കുമെന്നാണ് മോദിയും പുടിനും പറഞ്ഞത്.
ഉക്രൈൻ റഷ്യ യുദ്ധവും പ്രധാന ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള വഴി തേടണമെന്ന ആവശ്യം നരേന്ദ്രമോദി ഉന്നയിക്കുകയും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഏറെ ആഴത്തിലുള്ളതാണെന്നും പുടിന്റെ ഇന്ത്യയിലേക്കുള്ള വരവിന് നമ്മുടെ രാജ്യം കാത്തിരിക്കുന്നുവെന്ന് കൂടി മോദി പറയുകയുണ്ടായി. നരേന്ദ്രമോദി അടുത്ത സുഹൃത്തെന്നാണ് പുടിൻ വിശേഷിപ്പിച്ചത്. ഉക്രൈനുമായിട്ടുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചൈനയുടെയും ഇന്ത്യയുടെയും ശ്രമങ്ങളെയൊക്കെ തന്നെ പുടിൻ പ്രശംസിച്ചു. ഡിയർ ഫ്രണ്ട് എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പുടിൻ നരേന്ദ്രമോദിയെ കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം ചെയ്തത് പോലും. ഡിസംബറിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തുമെന്ന ഉറപ്പ് പുടിൻ നേരത്തെ തന്നെ നൽകി കഴിഞ്ഞിട്ടുള്ളതാണ്. അതിനിടയിലാണ് ഉച്ചകോടിയിൽ വെച്ച് വീണ്ടും ഒരു കൂടിക്കാഴ്ച ഉണ്ടായത്. എന്നാൽ ഉച്ചകോടിയിൽ മറ്റൊരു അതിഥി കൂടി ഉണ്ടായിരുന്നു, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും ലെവലേശം മൈൻഡ് പോലും ചെയ്യാതെ അവഗണിച്ച് കടന്നുപോകുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഷഹബാസ് ഷെരീഫിന് മുന്നിലൂടെ ഇരുവരും നടന്നു പോയിട്ട് തൊട്ടടുത്തു നിന്ന ഷഹബാസ് ഷെരീഫിനെ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷേ ഷഹബാസ് ഷെരീഫ് ആകട്ടെ ഇരുവരെയും നോക്കി നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. മോദി, ഷീ ജിൻപിങ്, പുടിൻ ഈ സംഭാഷണത്തിൽ പാക് പ്രധാനമന്ത്രിയെ അവഗണിച്ചതും ഒഴിവാക്കിയതുമൊക്കെ തന്നെ ലോകം ചർച്ച ചെയ്യുകയാണ്. ഉച്ചകോടിക്കിടയിൽ ഫോട്ടോ എടുക്കൽ പോലുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി നേതാക്കൾ ഒത്തുകൂടിയപ്പോഴാണ് ഇങ്ങനെ ഒരു നീക്കമുണ്ടായത്. മോദിയും പുടിനും ഒന്നിച്ചിരുന്ന് ഒത്തിരി നേരം സംസാരിച്ചു. അപ്പോൾ അടുത്ത് നിന്ന ഷഹബാസ് ഷെരീഫ് ആകട്ടെ നോക്കി നിൽക്കുന്ന ഒരു ചെറിയ വീഡിയോ ദൃശ്യം ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. പിന്നീടത് പിന്നീടത് എക്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പോസ്റ്റ് ചെയ്തു. രാഷ്ട്രത്തലവന്മാർ അണിനിരുന്നതിൽ ഷഹബാസ് ആകട്ടെ മോദിയിൽ നിന്നും വളരെ അകലെ നിൽക്കുന്നത് നമുക്ക് കാണുവാനും സാധിക്കും. അതിലൂടെ തന്നെ ഈ ബന്ധം എത്രത്തോളം വഷളായിരിക്കുന്നുവെന്ന് ലോകരാജ്യങ്ങൾക്ക് തന്നെ വ്യക്തമായൊരു സന്ദേശം നൽകിയിരിക്കുകയാണ്.